ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ ആരോപണത്തിൽ മലക്കം മറിഞ്ഞ ak balan. Jamaat-e Islami ആഭ്യന്തര വകുപ്പ് ഭരിക്കുമെന്ന് പറഞ്ഞിട്ടില്ലെന്നാണ് പുതിയ വാദം. ബാലന്റെ മാറാട് പരാമർശത്തിൽ കൃത്യമായ മറുപടി നൽകാതെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉരുണ്ടുകളിച്ചു.
കേരളം ഭരിക്കുക ഞാൻ പറഞ്ഞല്ലോ, ജമാഅത്തെ ആയിരിക്കും ആഭ്യന്തരം കൈകാര്യം ചെയ്യുക, അവരാണ് അധികാരത്തിൽ വരുന്നത്. അപ്പോൾ ഒരു മാറാടും രണ്ടാം മാറാടും എന്നല്ല ഉണ്ടാവുക.
ഈ പ്രസ്താവനയ്ക്കെതിരെയാണ് ജമാഅത്തെ ഇസ്ലാമി മുതിർന്ന CPM നേതാവായ AK Balan notice അയച്ചത്. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള ചാപ്റ്റർ എന്ന പേരിലാണ് തനിക്ക് വക്കീൽ നോട്ടീസ് വന്നതെന്നും ആ സംഘടനയെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലെന്നാണ് ബാലന്റെ വാദം. ജമാഅത്ത് മാറാട് കലാപത്തിൽ പങ്കെടുത്തെന്നോ ഏതെങ്കിലും വർഗീയ കലാപത്തിന് ശ്രമിച്ചുവെന്നോ താൻ പറഞ്ഞിട്ടില്ല.
ഇവിടെ ജമാഅത്തെയുടെ സഹായത്തോടു കൂടിയിട്ടാണ് UDF അധികാരത്തിൽ വരുന്നതെങ്കിൽ ആ ഗവൺമെൻറ്റിനെ ജമാഅത്തെ, എൻ്റെ വാക്കതാണ്, സ്വാധീനിക്കും. മാത്രവുമല്ല ആഭ്യന്തരത്തെ സ്വാധീനിക്കും, കൺട്രോൾ ചെയ്യും. ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ മാറാട് കലാപത്തിൽ ജമാഅത്തെ ഇസ്ലാമി പങ്കെടുത്തു എന്നോ ജമാഅത്തെ ഇസ്ലാമിയാണ് അതിൻ്റെ പിന്നിലുള്ളത് എന്നോ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ എവിടെയെങ്കിലും ഉണ്ടോ സുഹൃത്തെ?
അപകീർത്തി കേസിൽ നിയമപരമായി മറുപടി നൽകുമെന്നും മാപ്പ് പറയില്ലെന്നും ബാലൻ പറഞ്ഞു. പാർട്ടി നിലപാട് താൻ പറയുമെന്ന് പറഞ്ഞ് CPM സംസ്ഥാന സെക്രട്ടറി ബാലനെ തള്ളാൻ തയ്യാറായില്ല.
ഞാൻ AK ബാലനെ തള്ളി എന്ന് നാളെ ഫൈറ്റിങ് കൊടുക്കാനല്ലേ, അതിനെന്നെ കിട്ടൂല, തള്ളൂല. എന്തിനാ? അയാൾ അയാളെ അഭിപ്രായം പറഞ്ഞിരിക്കുന്നു, പാർട്ടി അഭിപ്രായം ഞാൻ പറഞ്ഞിരിക്കുന്നു. പിന്നെ എന്താ തള്ളേണ്ട കാര്യം? മറക്കണ്ട, അങ്ങനെ മറക്കണ്ട, അങ്ങനെ മറക്കാൻ പാടില്ല.
സംഘടനയുടെ മുഴുവൻ പേര് പറഞ്ഞിട്ടില്ലെന്ന സാങ്കേതികത്വം പറഞ്ഞ് അപകീർത്തി കേസിൽ നിന്ന് രക്ഷപ്പെടാനാണ് AK ബാലന്റെ ശ്രമം. MediaOne Palakkad.